തന്നിലെ നടന് എന്തെങ്കിലും ഒന്ന് പുതിയത് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മമ്മൂട്ടി എന്നും നവാഗത സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ ഒരുങ്ങാറുള്ളത്. താരത്തിന്റെ ഈ പ്രതീക്ഷക്ക് പലപ്പോഴും കോട്ടം തട്ടാറുമില്ല. മമ്മൂട്ടി ഇപ്പോൾ അഭിനയിക്കുന്നതും ഇനി അഭിനയിക്കാനിരിക്കുന്നതും നവാഗത സംവിധായകരുടെ സിനിമയിലാണ്. റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്യുന്ന കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലാണ് മമ്മൂട്ടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിന് ശേഷമുള്ള താരത്തിന്റെ പുതിയ സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ ട്രെൻഡിങ് ആകുന്നത്. അടുത്തതായി നവാഗതനായ ഡിനോ ഡെന്നിസ് ഒരുക്കുന്ന സിനിമയിലാണ് മമ്മൂട്ടി അഭിനയിക്കുക. പ്രശസ്ത തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസ് മമ്മൂട്ടിയെ നായകനാക്കി സംവിധാന അരങ്ങേറ്റം കുറിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ജൂണിലാണ് പുറത്തെത്തിയത്. ആ സിനിമ ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. കണ്ണൂർ സ്ക്വാഡ് പൂർത്തിയാക്കിയാൽ മമ്മൂട്ടി ജോയിൻ ചെയ്യുന്നത് ഡിനോ ഡെന്നിസ് ചിത്രത്തിൽ ആയിരിക്കുമെന്നാണ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ജിനു എബ്രഹാം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മാർച്ച് അവസാനം ഡിനോ ഡെന്നിസ് സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കും. കൊച്ചി, ബംഗളൂരു എന്നിവിടങ്ങളിലാണ് സിനിമയുടെ ലൊക്കേഷനുകൾ. നിമിഷ് രവിയാണ് ഛായാഗ്രഹകൻ. സ്റ്റൈലിഷായി ഒരുക്കുന്ന ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ഇതെന്നും റോഷാക്കൊക്കെ പോലെ പുതിയ രീതിയിലുള്ള ഒരു സിനിമയായിരിക്കും ഇതെന്നുമാണ് ജിനു ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഡോൾവിൻ കുര്യാക്കോസിനൊപ്പം ജിനു എബ്രഹാമും ചേർന്ന് ആരംഭിച്ച നിർമ്മാണ കമ്പനിയായ തിയേറ്റർ ഓഫ് ഡ്രീംസ് ആണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. നവാഗത സംവിധായകനൊപ്പം മാത്രമല്ല, പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിക്കൊപ്പം കൂടിയാണ് ഇത്തവണ മമ്മൂട്ടി കൈകോർത്തിരിക്കുന്നത്. ഡിനോ ഡെന്നിസ് ഒരുക്കുന്ന സിനിമ പുതിയൊരു അനുഭവം തന്നെയാകും എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഡിനോ ഡെന്നിസിന്റെ പിതാവ് കലൂർ ഡെന്നിസിനൊപ്പം എട്ടോളം ഹിറ്റ് സിനിമകൾ മമ്മൂട്ടിയുടേതായി എത്തിയിട്ടുണ്ട്. അതേസമയം പൂനെയിൽ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ ചിത്രീകരണ തിരക്കുകളിലാണ് മമ്മൂട്ടി ഇപ്പോൾ. പൂനെയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് മമ്മൂട്ടി സ്വയം കാറോടിച്ചു പോകുന്ന വീഡിയോ നേരത്തെ വൈറലായിരുന്നു. കൂടാതെ ലൊക്കേഷനിലേക്ക് സഹപ്രവർത്തകർക്കൊപ്പം പോകുന്ന താരത്തിന്റെ വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പൂനെ കൂടാതെ പാലാ, കൊച്ചി, കണ്ണൂർ, വയനാട്, അതിരപ്പള്ളി, മുംബൈ എന്നിവിടങ്ങളാണ് ഈ സിനിമയുടെ മറ്റ് ലൊക്കേഷനുകൾ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിലൊരുക്കിയ ക്രിസ്റ്റഫർ ആയിരുന്നു മമ്മൂട്ടിയുടേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയത്. ജിയോ ബേബിയുടെ സംവിധാനത്തിലൊരുങ്ങിയ കാതൽ എന്ന സിനിമയാണ് ഇനി താരത്തിൻ്റെതായി റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം.